നമസ്കാരം. നമ്മൾ ക്രിസ്മസിന്റെ അതുപോലെ തന്നെ ന്യൂ ഇയറിന്റെ അങ്ങനെ തുടങ്ങിയ കുറേ ഓഫറുകളുമായിട്ട് നമ്മൾ സ്ഥിരം നമ്മൾ മുൻ വർഷങ്ങളിൽ നമ്മൾ വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ചില പേഴ്സണലായിട്ടുള്ള ചില തിരക്കുകൾ കാരണം, മറ്റൊന്നുമല്ല, എൻ്റെ മക്കളുടെ, എനിക്ക് രണ്ട് മക്കളാണ്, ആ രണ്ട് മക്കളുടെയും മാരേജ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ക്രിസ്മസിന് ശേഷം മുതൽ നമ്മൾ ജനുവരി പത്ത് വരെ നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ഒന്നും പ്രിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ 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 അതുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്യാനായിട്ടുള്ള സമയം കുറവ് ലഭിച്ചിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്മസിൻ്റെ ഓഫർ ഇത്തവണ ഒഴിവാക്കിയത്. എന്നാലും പേടിക്കേണ്ട, നമ്മൾ ന്യൂ ഇയർ ഓഫറുമായിട്ട് നമ്മൾ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഓഫറിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ഇതിൽ നമ്മൾ എല്ലാവരും ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കിക്കീസിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളും കൂടി നമ്മളിതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ അന്ന ഓർക്കിഡ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കല്യാണത്തിൻ്റെ തിരക്കിൽ പെട്ടതുകൊണ്ട് സൗണ്ട് ബോക്സും ചെറിയ തകരാറുകളുണ്ട്. അപ്പോൾ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നമ്മൾ മാക്സിമം എൻ്റെ ആവുന്നതിൽ ഞാൻ പറയാം. കാരണം അത്ര തിരക്കിൽ പെട്ടുപോയതുകൊണ്ടാണ്. എന്നിരുന്നാൽ കൂടി നമ്മളുടെ ഓഫറുകൾ നമ്മളിവിടെ നിർത്തിപ്പോയതല്ല, അത് വീണ്ടും നമ്മൾ വരും. പുതിയ പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ഓഫറുകളുമായി വീണ്ടും വരും. അപ്പോൾ നിങ്ങൾക്കായി ഇത്തവണ നമ്മൾ ക്രിസ്മസിൻ്റെ ഓഫറുകൾ ഇല്ല എന്നുള്ളത് എനിക്ക് നന്നായി അറിയാം എന്ന് കരുതി നമ്മൾ ന്യൂ ഇയറിന് നമ്മൾ തഴഞ്ഞിട്ടില്ല. ഒപ്പം നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ കൂടി നമ്മൾ ഇപ്രാവശ്യം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരം നമ്മളെല്ലാവരും ആവശ്യപ്പെടുന്ന ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സിൻ്റെ ഒത്തിരി കളക്ഷൻ ഉണ്ട്. ഏകദേശം നൂറോളം വെറൈറ്റികൾ നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. ഇതിനും നമ്മൾ ഈ പറഞ്ഞ ഓഫറുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ പത്ത് ശതമാനം മുതലുള്ള ഓഫർ, പത്ത് ശതമാനം മുതലുള്ള ഓഫർ എല്ലാ വെറൈറ്റികൾക്കും ഉണ്ട്. പിന്നെ ഏതാനും ചില വെറൈറ്റികൾക്ക് നമ്മൾ അമ്പത് അറുപത് ശതമാനം വരേക്കുള്ള നമ്മൾ വില കിഴിവുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൽ നമ്മൾ ഒരു വർഷം മുതൽ ഒന്നര വർഷം വരെ പ്രായമായ തൈകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് ഫ്ലവറിങ് ആവാനായിട്ട് നിങ്ങൾക്കൊരു ആറ് മാസം, മാക്സിമം ആറ് മാസത്തിനുള്ളിൽ ഫ്ലവറിങ് ആവുന്ന സ്റ്റേജിലുള്ളതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിരവധി കസ്റ്റമേഴ്സ് എല്ലാ ദിവസവും തന്നെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് അമ്പത് രൂപയുടെ തൈകൾ ഉണ്ടോന്നുള്ളത്. കാരണം നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ഏകദേശം ഒരു വർഷം മുൻപാകും മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്ലാന്റുകൾ നമ്മൾ ഈ വരുന്ന ട്രാവലിങ്ങിന് ഇടയിൽ വരുന്ന ചില ഒലച്ചിലുകൾ വന്ന് നമ്മൾ മാറ്റി വെച്ചിട്ട് പിന്നെ അവയെ കുറച്ചും കൂടി ഉഷാറാക്കിയതിന് ശേഷം കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇരുപത് പ്ലാന്റുകളുടെ ഒരു കോംബോ ആയിരം രൂപയ്ക്ക് എന്നുള്ള നമ്മളൊരു ഓഫർ കോംബോ ചെയ്തിരുന്നു. അപ്പോൾ അത് ഇപ്പം നമ്മുടെ കയ്യിൽ അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അത് പ്രത്യേകം എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തീരാം, ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തീരാം. നമ്മൾ ഈ വീഡിയോ എന്ന് റിലീസ് ചെയ്യുന്നു, അന്ന് മുതൽ ചിലപ്പോൾ ഒരു ദിവസത്തിനുള്ളിൽ അത് തീർന്നു പോകാം. അതുകൊണ്ട് ആദ്യം വരുന്ന കസ്റ്റമേഴ്സിന് ആദ്യം വരുന്ന കസ്റ്റമേഴ്സ് അവർക്ക് ഈ പ്ലാന്റ് നമ്മൾ അവൈലബിലിറ്റി നോക്കി അവർക്ക് കൊടുക്കാമെന്ന് ഉറപ്പ് പറയുന്നു. ഇരുപതെണ്ണമാണ് എടുക്കേണ്ടത്, അഞ്ചെണ്ണോ പത്തെണ്ണോ ആയിട്ട് പറ്റില്ല. ഇരുപതെണ്ണത്തിൻ്റെ പാക്കാണ് അത്. നമ്മൾ ആയിരം രൂപയാണ് അതിൻ്റെ പാക്കിന് വരുന്നത്. ഇതൊക്കെയാണ് അതിൻ്റെ പ്ലാന്റുകളുടെ അത് വരുന്നത്.
കണ്ടാ, ഇതിൽ ഓരോ പ്ലാന്റുകളും ഇങ്ങനെ ചില പ്ലാന്റുകൾ നമ്മൾ ചിലപ്പോൾ ഒരു ഇതുണ്ടാവുള്ളൂ, പക്ഷെ നല്ല ഹെൽത്തിയാണ് പ്ലാന്റ്, ജീവനുള്ള ചെടികളാണ്. കണ്ടാ, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇതാ ഇതെല്ലാം അതിൽ വരുന്ന പ്ലാന്റുകളാണ്. ഇതാ ഇങ്ങനെ വരുന്ന ഇരുപത് പ്ലാന്റിന്റെ ഒരു കോംബോയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുപതെണ്ണത്തിന്റെ ഈ ആയിരം രൂപയുടെ കോംബോയ്ക്ക് നമ്മുടെ ഓഫറുകളൊന്നും ലഭ്യമല്ല. അത് നിലവിൽ ഓഫർ ഇട്ടിട്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. അതുകൊണ്ട് അതിന് പത്ത് ശതമാനം നിങ്ങൾക്ക് കിഴിവ് സ്റ്റാർട്ടിങ് ഉണ്ടാവുന്നതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ആയിരം രൂപ തന്നെയായിരിക്കും അതിന്റെ പ്രൈസ്. അതുപോലെ നമ്മുടെ ഈ ആന്തൂറിയം നമ്മൾ മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ആന്തൂറിയം. ഇതിന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിറ്റി നല്ല ഹൈ ക്വാളിറ്റി പ്ലാന്റ് ആണ്. ഞാൻ പറയുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് വരുത്തിയിട്ടുള്ള പ്ലാന്റുകളാണത്. ഇമ്പോർട്ടഡ് പ്ലാന്റ് ആയതിന്റെ പേരിൽ നമുക്ക് അതിന് കോസ്റ്റ് വന്നിരുന്നു. ശരിക്കും അത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾക്ക് ശരിയായ ഒരു പ്രൈസ് അല്ല, കാരണം അതിലും കൂടുതലൊക്കെ കൊടുക്കേണ്ടതാണ്. പക്ഷേ ഞാൻ മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. പക്ഷേ നമ്മൾ നാടൻ ഹൈബ്രിഡ് ആയിട്ടുള്ള നാടൻ ഈ ഈ പറഞ്ഞ മാതിരി മിനിയേച്ചർ ആന്തൂറിയം നമുക്ക് മാർക്കറ്റിൽ ഇതിനും വില കുറയുന്നും ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും ഇതിനെ ഇത് അതിലും കുറവാണല്ലോ ഉള്ളൂ, അതുകൊണ്ട് ഇത് വില കൂടുതലാണെന്നുള്ളൊരു ഇത് പൊതുവിലുണ്ട്. അപ്പോൾ അത് ഞാൻ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ വില വീണ്ടും ഇരുന്നൂറ്റമ്പത് രൂപയായിട്ട് കുറച്ചിരിക്കുകയാണ്. ഇതിന് മുന്നൂറ്റമ്പതാണ് നമ്മളിപ്പോൾ റീസെൻ്റ്ലി കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഇരുന്നൂറ്റമ്പത് രൂപയായിട്ട് നമ്മൾ ഈ ഓഫറിൻ്റെ പ്രമാണിച്ച് നമ്മൾ കൊടുക്കുകയാണ്. വാൻഡയുടെ ബാസ്ക്കറ്റ് വാൻഡയുടെ നല്ല കുറച്ച് കളക്ഷനുകളുണ്ട് കേട്ടോ. ഫ്ലവറിംഗ് പ്ലാന്റുകളാണ്. ഇതിനും നിങ്ങൾക്ക് ഓഫർ ഈ ന്യൂ ഇയർ ഓഫർ ലഭ്യമാണ് കേട്ടോ. കാറ്റലോഗിൽ നോക്കി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. അതുപോലെ വേറൊരു കിടക്കാച്ച ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന മൊക്കാറയുടെ ടോപ്പ് കട്ട്. അപ്പോൾ നമ്മുടെ മൊക്കാറയുടെ ടോപ്പ് കട്ട് നമ്മൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതിപ്പോൾ നമ്മൾ ഈ ന്യൂ ഇയർ ഓഫറിന്റെ അല്ലെങ്കിൽ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇത് മുന്നൂറ് രൂപയാക്കിയിട്ട് നമ്മൾ റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് വെറും താൽക്കാലികം മാത്രം, അതായത് ഈ ഓഫറിന്റെ ഈ സമയത്തിനുള്ളിൽ മാത്രം വാങ്ങുന്നവർക്കാണ് കേട്ടോ ഈ ആനുകൂല്യം. പത്താം തീയതി ശേഷം വരുന്ന ആളുകൾക്ക് ഈ ഓഫർ ലഭ്യമാകുന്നതല്ല, അതുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ new year stock clearance sale നമ്മൾ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഒന്നിനാണ്. അത് പത്ത് ദിവസം മാത്രമാണ്. അതായത് ജനുവരി പത്താം തീയതി നമ്മൾ നമ്മുടെ ഈ ഓഫർ അവസാനിക്കും. അപ്പോൾ അതുവരെ നമ്മൾ റെഡ്യൂസ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സിന്റെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അമ്പത് അറുപത് ശതമാനം വരേക്കും മിക്കവാറും പ്ലാന്റുകളുടെ കുറേ പ്ലാന്റുകൾ നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയും പല ചെടികൾക്കും നമ്മൾ നിലവിലുള്ള പ്രൈസിൽ നിന്ന് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വാങ്ങുന്ന ചെടികൾക്ക് നിങ്ങൾക്ക് വേറെ ഓഫർ ഉണ്ടായിരിക്കുന്നതല്ല, അതുകൂടി അറിയിക്കുകയാണ്. അതിന് നമ്മൾ വേറെ ഒരു കിഴിവ് വേറെ പിന്നെ അഡീഷണൽ ഇതൊന്നും ഇല്ല. മറിച്ച് അല്ലാതെ വാങ്ങുന്ന ഓഫറിൽ പെടാത്ത ചെടികൾ വാങ്ങുന്ന ബാക്കിയുള്ള എല്ലാ ചെടികൾക്കും ഈവൻ പോട്ട്സിനായാലും അതുപോലെ തന്നെ ഫെർട്ടിലൈസറിനായാലും മറ്റുള്ള എല്ലാ ഐറ്റംസുകളും നിങ്ങൾ ടോട്ടൽ പർച്ചേസിന്റെ അതിന്റെ പത്ത് ശതമാനം നിങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ന്യൂ ഇയറിന്റെ അല്ലെങ്കിൽ ക്ലിയറൻസ് സെയിലിന്റെ ഓഫറിന്റെ ഭാഗങ്ങളായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അത് നമ്മളുടെ ഓൺലൈൻ വഴി വാങ്ങുന്ന എല്ലാവർക്കും അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലുള്ള ഔട്ട്ലെറ്റിൽ വന്ന് വാങ്ങുന്നവർക്കും ഈ ഓഫറിന്റെ ആനുകൂല്യങ്ങൾ ഉണ്ടായിരിക്കും. ഈ പത്ത് ദിവസം നിങ്ങൾക്ക് ഈ പറഞ്ഞ രണ്ട് രീതിയിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ നമ്മൾ ഓഫറുകളും മറ്റും നമ്മൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ചാനൽ വഴിയാണ് നമ്മളത് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും അതിൻ്റെ ഓഫറിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടട്ടെ. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. വേറെ പിന്നെ പ്രത്യേക വിശേഷങ്ങൾ എല്ലാവർക്കും എല്ലാ അന്ന ഓർക്കിഡ്സിൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും ആദ്യമായി കാണുന്നവർക്കും അന്ന ഓർക്കിഡ്സിൻ്റെ വളരെ സന്തോഷകരമായ ഒരു ന്യൂ ഇയർ ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.